നമുക്ക് ഇവന്മാരെ വെച്ചിട്ടൊരു കറി സെറ്റാക്കിയാലോ? ബാ. ഇത്തവണ ഞങ്ങൾക്ക് ആകെ മൂന്ന് ഞണ്ടിനെ കിട്ടിയുള്ളൂ. അതുകൊണ്ട് അത് വെച്ചിട്ട് ഒരു കറി അങ്ങോട്ട് ശരിയാക്കാന്ന് കരുതി. ചെറുതിലെ മുതൽ ഞാൻ ഞണ്ടിനെ പിടിക്കാൻ പോകാമായിരുന്നു കേട്ടോ.
കിട്ടില്ലേ?
പക്ഷേ ഒരു തവണ ഇതിൻ്റെ ഇറുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വേദന അറിയാവുന്നതുകൊണ്ട് ഞാൻ അത് റിസ്കിലേക്ക് പോയില്ല. അതുമാത്രമല്ല കൈ കൊണ്ട് ഇവൻ്റെ കാലൊടിക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം എനിക്ക് ഒടിക്കാനുള്ള ശേഷി കുറവാണ്. കാലെളുപ്പത്തിൽ ഒടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാക്കത്തിയാണ്ട് ഉപയോഗിച്ചത്. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. കാലൊടിക്കണ സമയത്ത് നല്ല കുത്തിനിക്കിട്ട് തരണുണ്ടാന്നിട്ട് ഇവൻ ഇതേ കാലൊടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബഹളം നോക്കിയേ. സത്യത്തിൽ ഇത് പെഞ്ഞണ്ടാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് മൂന്ന് ഞണ്ടിനെയും കിട്ടിയത് പെഞ്ഞണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പൊന്ന് കാണുമെന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ക്ലീനിങ് പ്രോസസ്സിലേക്ക് പോവാട്ടോ. അങ്ങനെ ആദ്യം കാണിച്ച എൻ്റെ ഈസി ട്രിക്കിൽ തന്നെ ഞാൻ ആ മൂന്ന് ഞണ്ടിനെ അങ്ങോട്ട് ശരിയാക്കിട്ടാ.
ഈ സാധനം കൊണ്ട് നല്ല ഇറുക്കിറുക്കും.
ഞണ്ട് മെയിനായിട്ട് ചെളി കിടന്ന് വളരണേതുകൊണ്ടേ നല്ലോണം ഇതിൽ അഴുക്കും മണ്ണും ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് മണ്ണടിക്കും.
വെള്ളം തൂക്കണത്.
അതിൻ്റെ ഇതാണ്.
ഇത് നല്ല നാടൻ ഞണ്ടായതുകൊണ്ട് ഇതിൻ്റെ വലിയ കാലിൽ മാത്രമല്ല കേട്ടോ, ആ കുഞ്ഞി കാലിലും ആ നീന്തണ കാലിലൊക്കെ മാംസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അവിടെ ഇരുന്ന് കഴുകു. എല്ലാ കാലും കളയട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് ഉരച്ച് പോയിക്കളയും.
എന്നിട്ട് ഇത് മണ്ണാണ്.
ചകിരി ബ്രഷാണോ?
ആ ആ ബ്രഷ് ബ്രഷ് ഉണ്ട്, ചകിരി മതി.
തുണി കഴുകണ ബ്രഷ്. ഏ, ചകിരി എടുക്കട്ടെ.
ചകിരി ആ തേക്കാൻ. ആ പൊട്ടിക്കോ.
ഞാൻ അമ്മേനെയും കൊണ്ട് ചകിരി എടുത്തിട്ടാണ് ഇത് ക്ലീനാക്കാൻ തുടങ്ങിയത്. കാര്യം സൈഡിലൊക്കെ ഒരുപാട് അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൈ കൊണ്ട് ഉരച്ചിട്ടും അതിൻ്റെ അഴുക്കൊന്നും പോകണ്ടായിരുന്നില്ല. പിന്നെ ചകിരി എടുത്ത് സൈഡൊക്കെ കംപ്ലീറ്റ് നല്ലോണം തേച്ചൊരച്ചെടുത്തു കേട്ടോ.
ഏത്?
ഓ, ഇതെന്താ ഇതിന്റെ മേത്തൊക്കെ തെറിപ്പിക്കണ?
ആ സോറി, പൊന്നുണ്ട്.
പൊന്നാണ് പൊന്നാണ്.
ക്യൂലേ? ദേ ഇത് ഇത് സാധനം കളയുന്നു.
ഞണ്ടിൻ്റെ ബാക്കി കാലം എടുത്തപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞേട്ടാ തുഴയണ കാല് വേണ്ട, അതിലത്ര മാംസം ഉണ്ടാവില്ലെന്ന്. അതുകൊണ്ട് ആ തുഴയണ കാലം കൂടി ഞങ്ങളങ്ങോട്ട് കളഞ്ഞു.
ഓ
ഇനി തോട് പൊളിക്കലാണ് ഇതിൻ്റെ റിസ്കി ടാസ്ക്. ഇച്ചിരി ബലത്തിൽ വേണം കേട്ടോ അത് പൊളിക്കാനായിട്ട്. ഇത് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കുമ്പോഴത്തേക്കും ഇത് നമുക്കത് തുറന്ന് കിട്ടും കേട്ടോ. ഇത് ആദ്യം നമ്മൾ പൊളിച്ചത് തന്നെ നല്ല പൊന്നുള്ള ഞണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ സൈഡിലെ സ്പോഞ്ച് പോലത്തെ സാധനം നമ്മളിങ്ങനെ എടുത്ത് കളഞ്ഞ് അമ്മയിരുന്ന സൈഡിലെ അത് കള ഇത് കളാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. അതിനുശേഷം ഞണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് പൊന്നെടുക്കലൊരു റിസ്കി ടാസ്ക്കാണ് കേട്ടോ. അത് കാരണം ഞാൻ ആ പണി അമ്മേനെ ഏൽപ്പിച്ചു. ദേ അമ്മ ദേ നല്ല നൈസായിട്ട് ആ പൊന്നങ്ങോട്ട് എടുത്ത്. ഈ പൊന്ന് കറിയിൽ ചേരുമ്പോഴത്തേക്കൊരു സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
പൊന്നൊക്കെ കൂടിയല്ലേ ഞണ്ടിന്റെ തൊണ്ടില്
ഞണ്ടിൻ്റെ ഈ പൊന്ന് മാത്രമൊക്കെ എക്സ്പോർട്ട് ചെയ്യാറെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ദേ അമ്മ ദേ അതിനെ ദേ നല്ലോണം ക്ലീൻ ആക്കി ദേ ചട്ടിയിലേക്ക് ദേ ഇങ്ങനെ വടിച്ചിടുന്നുണ്ട്
അതോ ഞണ്ടിന്റെ തൊണ്ടിൽ വെക്കണം.
ഏയ് വേണ്ട വേണ്ട, ഇത് മൊത്തത്തിൽ.
കേട്ടോ കത്തി കൊണ്ട്.
അപ്പൊ അത് മാത്രമായിട്ട് ഇങ്ങനെ കിട്ടും.
ഞങ്ങളെടുത്ത മൂന്ന് ഞണ്ടിനും നല്ലോണം പൊന്നുണ്ടായിട്ടാ.
ആരാധന പോണോന്ന് ഓർത്താ.
ആഹാ, എനിക്കത് കിടക്കണ ഇങ്ങോട്ട് ഈ അല്ല, വെള്ളം വേണം അമ്മ മാറ്റിയിട്ട്.
ആ ഇത് മാക്സിമം കിട്ടാണ്ടിരിക്കണ്ടോ? ഏ?
ഈ കട്ട
ദേ നോക്കി എന്തോരം പൊന്നാണ് അതിനകത്തുനിന്ന്.
അങ്ങോട്ട് വെക്കാലോ.
മണ്ണുണ്ടായിരുന്നു, അത് മണ്ണുണ്ടായിരുന്നു.
കളഞ്ഞു.
അത് വെള്ളത്തിലിട്ടൊന്ന് ഇങ്ങനെ അലമ്പിയാൽ മതി. ആ.
അങ്ങനെ നമ്മുടെ ക്ലീനിങ് ടാസ്ക് ഇവിടെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം.
കുറച്ച് നേരത്തേക്ക് ഇഷ്ടിക മാറ്റിയോ?
ആദ്യം നമ്മളേ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച്, കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്നെള്ളം കൊണ്ടിട്ട് ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യം വെള്ളം ഒഴിച്ച് ചൂടായിട്ട് അതിലേക്കാണ് ഈ പെറുക്കിയിട്ടേ കേട്ടോ. സത്യത്തിൽ ഇത് ചട്ടിയിലേക്ക് പെറുക്കിയിട്ടപ്പോഴത്തേക്കും ജീവൻ അധികം പോവാത്തോണ്ടേ എല്ലാം കൂടി കിടന്ന് പിടക്കണുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി കാണാൻ പറ്റും.
വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ പൊടിച്ചു. വെള്ളം ഉണ്ടായില്ലേ?
പൊടി ഇട്ടെ. ദേ, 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 ദേ. ദേ.
ഉം.
മഞ്ഞപ്പൊടി.
ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. പിന്നെ ബാക്കി ആ ചട്ടി കഴുകി വെച്ച് വെള്ളം ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പ്, ഉപ്പ് അധികം ഇടണ്ട കേട്ടോ, കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ പണിയാണ്. പിന്നെ കുറച്ച് പൊടിച്ചു വെച്ച ഗരം മസാല
ഓക്കെ ശരി.
എല്ലാം കൂടി ഇട്ട് നല്ലോണം നിങ്ങൾ ഇളക്കി കൊടുക്കണം കേട്ടോ.
അങ്ങനെ കൂട്ടിയിട്ടതാണ്.
പിന്നെ കുറച്ച് വേപ്പില,
ഏറ്റവും അവിടെ ഞണ്ട് കഴുകിയതാ.
അതിനുശേഷം അരിഞ്ഞു വെച്ച കുറച്ച് സവാള, കുറച്ച് പച്ചമുളകും കുറച്ച് വേപ്പിലയും കുറച്ച് ഇഞ്ചിയും എല്ലാം കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്യണം.
ഉം. ഉം. ഉം.
ഇതെല്ലാം കൂടി ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ അടച്ചു വെച്ച് കുറച്ച് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് വേവിക്കണം കേട്ടോ. കാര്യം ഇതെല്ലാം നല്ലോണം വെന്ത് നല്ലോണം പറ്റി ആ മസാലയൊക്കെ ആ മറ്റേ മാംസത്തിലേക്ക് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കണം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ഞണ്ടൊക്കെ പറ്റിയതിൽ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് വരാട്ടോ. ഒരു ചട്ടി വെച്ചിട്ട് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് അങ്ങോട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി തീരുമ്പോഴത്തേക്കും ചെറിയ ഉള്ളിയില്ലേ അത് കുറച്ചധികം നല്ല വട്ടം വട്ടം അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ടൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ടും കൂടി കിടന്ന് നല്ല മൊരിഞ്ഞ് നല്ല പരുവാകുമ്പോഴത്തേക്കും കുറച്ചധികം മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലോണം ഇളക്കി മൂപ്പിച്ചിട്ട് ആ നമ്മുടെ പറ്റിച്ച് വെച്ച ചട്ടിയിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം.
ഒഴിക്കല്ലേ.
താളിച്ചിടുമ്പോൾ കരിഞ്ഞുകൊണ്ട് സൂക്ഷിക്കണം കേട്ടോ. ദേ അങ്ങനെ എളുപ്പത്തിലുണ്ടാക്കുന്ന നമ്മുടെ കിടുക്കാച്ചി ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താളിച്ച് വെച്ചതെല്ലാം നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ കളറൊക്കെ മാറി നല്ല സെറ്റായിട്ട് വരുള്ളൂ. ഈ ഞണ്ട് പറ്റിക്കണ സമയത്ത് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ്. പക്ഷേ വീട്ടിൽ കുരുമുളക് പൊടി തീർന്നുപോയി, അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. നിങ്ങൾ ഇടുമ്പോഴത്തേക്കും ഒന്ന് ഇട്ടേക്കണം കേട്ടോ അത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ചേക്കാം.
ഉം ടേസ്റ്റ്.
അങ്ങനെ മോനെ നമ്മുടെ ഈസി എളുപ്പത്തിലുണ്ടാകുന്ന ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഒന്നും പറയാനില്ല കേട്ടോ, പൊളി ടേസ്റ്റാണ്.
ഉം.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.